ഹലോ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മൂവാറ്റുപുഴ ഞാറക്കാടുള്ള ഒരു വീടിൻ്റെ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ് മൂന്ന് ഏക്കർ അമ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടുമാണിത് ഇതൊരു മൂന്ന് ബെഡ്റൂം വീടാണ് മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് റോഡ് വെള്ളം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഈ മൂന്ന് ഏക്കറിൽ കൂടുതലും റബ്ബർ തോട്ടമാണ് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ ദൂരം മാത്രമേ വീട്ടിലേക്കുള്ളൂ ഈ മൂന്ന് ഏക്കർ അമ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇനി ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെയർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീഡിയോ സ്ഥലമൊക്കെ വാങ്ങാൻ താൽപ്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക പിന്നെ വീടോ സ്ഥലം വാങ്ങുന്നതിന് ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് കെയർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താൽപ്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പന കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ആ ലൊക്കേഷനിൽ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനനുസരിച്ചുള്ള വീടുകൾ നമ്മളൊരു മാസത്തിനുള്ളിൽ എല്ലാ പണികളും തീർത്ത് തരും അപ്പോൾ അങ്ങനെയൊക്കെ താൽപ്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങളെങ്കിൽ ഓഫീസുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക